ചിട്ടയില്ലാത്ത ആരോഗ്യക്രമത്താലും ഭക്ഷണരീതിയിലും ജീവിതചര്യയിലും ഉണ്ടാകുന്ന ജീവിതശൈലീ രോഗങ്ങളെക്കുറിച്ചുള്ള അറിവ് പകരലായിരുന്നു ശൈലി ടു ഡോട്ട് സീറോയിലൂടെ ഉദ്ദേശിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ചെറൂപ്പ ഹെൽത്ത് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗപ്രതിരോധ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. മാവൂർ, പെരുവയൽ, പെരുമണ്ണ പഞ്ചായത്തുകളിലെ ആശാ വർക്കർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കുമാണ് പരിശീലനം നൽകിയത്. ചെറൂപ്പ ഹെൽത്ത് യൂണിറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിശീലന പരിപാടി മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സി വാസന്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആശാ ആശാ വർക്കർമാർ. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി അവർക്ക് യാതൊരുവിധ മടിയും ഉണ്ടാവുകയില്ല. നമുക്കറിയാം, നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിൽ ഡോക്ടർ മോഹൻ സാർ പറയുകയുണ്ടായി, നമ്മുടെ ഇന്നത്തെ തലമുറ നേരിടുന്ന ഗുരുതരമായ പ്രശ്നമാണ് ജീവിതശൈലി രോഗങ്ങൾ തന്നെ. കാരണം പ്രാ-
ചെറൂപ്പ health unit block medical officer Mohan അധ്യക്ഷത വഹിച്ചു. D P M N H M doctor Shaji മുഖ്യാതിഥിയായി. Medical officer state T O T J B മോൻ ക്ലാസ് എടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ കെ സി പ്രജിത്ത്, ഷമീർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ എം പ്രവീൺ, പി പ്രസൂൺ, എ കെ അർത്തന, കെ മനോജ് തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഗുരുതര പ്രശ്നങ്ങൾ ഓരോ ആളുകളും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.